ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ആഗോള മനുഷ്യാവകാശ ദിനാചരണ സമ്മേളനം നടന്നു.
ആഗോള മനുഷ്യാവകാശ ദിനാചരണ സമ്മേളനം നടന്നു. ഇടപ്പള്ളി ചങ്ങമ്പുഴ സാംസ്കാരിക ഹാളിൽ നടന്ന സമ്മേളനം ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
മതബോധത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ അനേകം അനേകം ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനും നമുക്കത് നമ്മുടെ ജനതയ്ക്ക് ഉറപ്പ് കൊടുക്കുവാനും സാധിക്കുന്ന ഒരു ദിനം കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ദിനം അഭംഗുരമായി അനസ്യൂതമായി തുടരുന്നൊരു പ്രയാണത്തിന്റെ അല്ലെങ്കിൽ പ്രയത്നത്തിന്റെ ഭാഗമായി.
ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ സൗജന്യ നിയമസഹായ പരാതിപ്പെട്ടികൾ പ്രകാശനം ചെയ്തു. അൽ അമീൻ വിദ്യാർത്ഥി മനുഷ്യാവകാശ ക്ലബ്ബ് അംഗങ്ങൾ മനുഷ്യാവകാശ ഭരണഘടന പ്രതിജ്ഞ ചെയ്തു. ടി കെ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടി പി എം ഇബ്രാഹിം ഖാൻ മുഖ്യ പ്രഭാഷണം നടത്തി. കവയിത്രി വൃന്ദ മുഖ്യാതിഥിയായിരുന്നു. സജീന മുതിരി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എ ആന്റണി ഭാവി വിഷയാവതരണം നടത്തി. Joseph Puthooran, Balkees Banu, Suchitra S, Keshavan Namboothiri, Unnikrishnan, Vishwambharan, Thankachan Kanappally, Ranjith Raveendran, Shaji P M, M S Sharafuddin, Nishar Shamon, K D Francis, Joy Kalarikkal, Shanavas Paravur, Ashokan Alappuzha, Flavish Lal, Sibi Mathew, E K Haneefa, Thomas Kuriakose, Shanavas, Sagar Thottathil, K K Abdul Rahman എന്നിവർ സംസാരിച്ചു.
നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അധികാരികളോ മറ്റു ഉദ്യോഗസ്ഥന്മാരോ നിഷേധിക്കാനോ അവഗണിക്കാനോ പാടില്ല. ആ മനുഷ്യൻ, ഇവിടെ ജീവിക്കുന്ന മനുഷ്യന്റെ അവകാശങ്ങൾ അവർ നിഷേധിക്കുകയാണെങ്കിലാണ് മനുഷ്യാവകാശ സംഘടന അതിലിടപെടുന്നത്. മനുഷ്യാവകാശ സംഘടന പ്രവർത്തകർ ഒരു എംഎൽഎയുടെ സ്വഭാവമോ ഒരു കൗൺസിലറിന്റെ സ്വഭാവമോ ഒരു കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്റെ സ്വഭാവമോ.
ശ്രീമതി ബൽക്കീസ് ബാനു എന്നിവരും സംഘടനാ പാടവമുള്ള വ്യക്തിത്വങ്ങളാണ്. അവർ നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും നാഷണൽ കമ്മിറ്റി അതിന്റെതായ നിലയ്ക്ക് നാഷണലിൽ പ്രവർത്തിച്ചു വരികയാണ്. കേരളത്തിലെ വിഷയങ്ങളിലെല്ലാം ആണ് സജീവമായി നമുക്ക് കൂടുതൽ ശ്രദ്ധയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതും തുടർന്നുള്ള പ്രവർത്തനം നമുക്ക് ഊർജ്ജസ്വലമായി കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയും.
News bureau, Kochi.